നമസ്കാരം, Trivandrum Pulseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഔട്ടർ റിംഗ് റോഡ് നിർമ്മാണത്തിന്റെ പുതിയൊരു അപ്ഡേറ്റ് വാർത്തയിലേക്ക് കടക്കാം. അടുത്ത സമയങ്ങളിൽ വന്ന വാർത്തകളിൽ നഷ്ടപരിഹാര വിതരണം എന്ന് തുടങ്ങും എന്നതിനെ പറ്റിയുള്ള അറിയിപ്പുകൾ ഉണ്ടായിട്ടില്ല. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങളുടെ വിവരങ്ങളാണ് പ്രധാനമായും ഉണ്ടായിരുന്നത്. വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡിൽ 7 സ്ഥലങ്ങളിലാണ് പ്രവേശനമുള്ളത്. ഈ 7 ഇടങ്ങളിൽ മാത്രം 60 മീറ്റർ വീതിക്കായി സ്ഥലം ഏറ്റെടുക്കും. 22 ഹെക്ടർ ഇതിനായി വേണ്ടിവരും. പ്രധാന പാത, സർവീസ് റോഡ് എന്നിവയ്ക്കായി 288 ഹെക്ടറാണ് മൊത്തം വേണ്ടി വരുന്നത്. ഇതിന്റെ അലൈൻമെന്റും മറ്റ് വിശദാംശങ്ങളും ദേശീയപാത അതോറിറ്റി റവന്യൂ വകുപ്പിന് കൈമാറും. ഇതിനായുള്ള ആദ്യഘട്ട വിജ്ഞാപനമായ 3A notification ഈ മാസം തന്നെ വരുമെന്നാണ് പറയുന്നത്. ബാലരാമപുരം, കുളത്തുമ്മൽ, നെടുമങ്ങാട്, പുല്ലമ്പാറ, തേക്കട, പുളിമാത്ത്, വെള്ളല്ലൂർ എന്നിവിടങ്ങളിലാണ് റിംഗ് റോഡിലേക്കുള്ള പ്രവേശനം വരുന്നത്. മറ്റിടങ്ങളെല്ലാം അടച്ച അവസ്ഥയിലായതിനാൽ ഇതുവഴി മാത്രമേ റിംഗ് റോഡിലേക്ക് പ്രവേശനം ഉണ്ടാവുകയുള്ളൂ. മൊത്തം 45 മീറ്റർ വീതി, അതിൽ 30 മീറ്ററിൽ പ്രധാന പാതയും 15 മീറ്ററിൽ സർവീസ് റോഡും എന്ന തരത്തിലാണ് റിംഗ് റോഡ് നിർമ്മാണം നടക്കുന്നത്. റോഡ് ആരംഭിക്കുന്ന വിഴിഞ്ഞത്തും അവസാനിക്കുന്ന നാവായിക്കുളത്തും ട്രംപറ്റ് മാതൃകയിലുള്ള ജംഗ്ഷനുകളാണ് ഉണ്ടാവുക. മൊത്തമുള്ള 24 വില്ലേജുകളിൽ 11 ഇടങ്ങളിൽ ഭൂമി ഏറ്റെടുക്കൽ വിജ്ഞാപനമായ 3D notification പുറത്തിറക്കിയിരുന്നു. ബാക്കി 13 വില്ലേജുകളിൽ 3A വിജ്ഞാപനത്തിനുള്ള നടപടികളും തുടങ്ങിയിട്ടുണ്ട്. ഈ 24 വില്ലേജുകളിലെയും 3D വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുമ്പോൾ സ്ഥലമേറ്റെടുപ്പിനുള്ള ആദ്യഘട്ട തുക ദേശീയപാത അതോറിറ്റി സർക്കാരിന് കൈമാറും. ഇപ്പോഴത്തെ നഷ്ടപരിഹാര തുകയുമായി ബന്ധപ്പെട്ട വാർത്തകൾ നോക്കുമ്പോൾ പല സ്ഥലമുടമകൾക്കും പരാതി ഉയർന്നിട്ടുണ്ട്. നിലവിൽ 3D വിജ്ഞാപനം വരെ പുറത്തിറക്കിയ ഭൂമിയിലെ കെട്ടിടങ്ങൾക്ക് കാലപ്പഴക്കം കണക്കാക്കിയിട്ടില്ല. പക്ഷേ അവിടെയും നഷ്ടപരിഹാരം നൽകും മുമ്പ് കാലപ്പഴക്കം നോക്കി വില കുറയ്ക്കും. നഷ്ടപരിഹാര തുകയും 3A വിജ്ഞാപനവും ഇറങ്ങിയ ദിവസം മുതലുള്ള 12% പലിശയും ഭൂവുടമകൾക്ക് ലഭിക്കും. നിർമ്മിതികളുടെ കാലപ്പഴക്കം നോക്കി വില നിർണ്ണയിക്കുന്നത് നഷ്ടപരിഹാരത്തിൽ കുറവിന് ഇടയാക്കുമെന്നാണ് പറയുന്നത്. നേരത്തെ ദേശീയപാത 66, കോഴിക്കോട് പാലക്കാട് ദേശീയപാത എന്നിവയിൽ കാലപ്പഴക്ക നിർണയം ഒഴിവാക്കിയിരുന്നു. 2018 പുതിയ മാനുവൽ പ്രകാരമാണ് കേന്ദ്ര റോഡ് ഉപരിതല മന്ത്രാലയം കെട്ടിടങ്ങളുടെ വില ഇപ്പോൾ നിർണ്ണയിക്കുന്നത്. വിസ്തീർണം തിട്ടപ്പെടുത്തി നിർമ്മിതികളെ തരംതിരിച്ചാണ് കണക്ക് കൂട്ടുന്നത്. ഇതിന്റെ രണ്ടിരട്ടി വില നൽകുമെങ്കിലും കാലപ്പഴക്കം അടിസ്ഥാനത്തിലായതിനാൽ അന്നത്തെ കെട്ടിട വിലയാണ് കണക്കാക്കുന്നത്. ഇതാണ് നഷ്ടപരിഹാരം പഴയ കെട്ടിടങ്ങൾക്ക് കുറയുന്നത്. പലരുടെയും തലമുറകളായി കൈമാറി വന്ന കെട്ടിടങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. കേരളത്തിൽ പുതുതായി നിർമ്മിക്കുന്ന ദേശീയപാത നിർമ്മാണങ്ങൾക്കെല്ലാം ഇനി ഈ മാനദണ്ഡമായിരിക്കും പാലിക്കുന്നത്. ആകെ 3215 നിർമ്മിതികളാണ് റിംഗ് റോഡ് നിർമ്മാണത്തിനായി പൊളിക്കുന്നത്. ഇതിൽ 1300ഓളം കെട്ടിടങ്ങൾ ഉണ്ടെന്നാണ് കണക്ക്. ഡൽഹിയിലെ സ്വകാര്യ ഏജൻസിയാണ് നിർമ്മിതികളുടെ കണക്കെടുപ്പ് റിപ്പോർട്ട് ദേശീയപാത അതോറിറ്റിക്ക് നൽകുന്നത്.
നെയ്യാറ്റിൻകര, വിളപ്പിൽശാല, വെമ്പായം, കിളിമാനൂർ എന്നിവിടങ്ങളിൽ സ്പെഷ്യൽ തഹസീൽദാർമാരെ നിയമിച്ച് സ്ഥലമേറ്റെടുപ്പ് ഓഫീസുകൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. നാവായിക്കുളം വില്ലേജിൽ അലൈൻമെന്റ് പ്രകാരമുള്ള കല്ലിടൽ ഇതുവരെ പൂർത്തിയായിട്ടില്ല. അതിനാൽ ഇവിടെ വിജ്ഞാപനം ഇനിയും വൈകും. ഔട്ടർ റിംഗ് റോഡ് സ്ഥലമേറ്റെടുപ്പിന് മാത്രം 1860.81 കോടിയാണ് വേണ്ടി വരുന്നത്. മാർച്ച് മാസം മുൻപ് സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയാക്കി ടെൻഡർ നൽകി ഏപ്രിലിൽ നിർമ്മാണം തുടങ്ങുവാനാണ് ഇപ്പോൾ പദ്ധതിയിട്ടിരിക്കുന്നത്. ഭൂമിയുടെ രേഖകൾ കൈമാറി ഒരു വർഷം കഴിയാറാകുമ്പോഴും നഷ്ടപരിഹാരം ലഭിക്കാത്ത ഭൂ ഉടമകളുടെ ദുരിതം ഇപ്പോഴും തുടരുകയാണ്. ഈ വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇപ്പോൾ ഉണ്ടാക്കിയ ധാരണ പ്രകാരമുള്ള നടപടിക്രമങ്ങളാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞവയെല്ലാം കഴിഞ്ഞ നാളുകളിൽ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ച വാർത്തകളുടെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. എന്തായാലും ഔട്ടർ റിംഗ് റോഡ് യാഥാർത്ഥ്യമാകേണ്ടത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വളരെ അനിവാര്യമായ ഒന്നായി മാറിയതിനാൽ പ്രശ്നങ്ങൾക്ക് വളരെ വേഗം പരിഹാരമുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. വിഴിഞ്ഞത്ത് കപ്പലുകൾ വന്നുകൊണ്ടിരിക്കുന്നു. വാണിജ്യാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം വരും നാളുകളിൽ തുടങ്ങുകയാണ്. റോഡ് മാർഗമുള്ള ചരക്കു നീക്കത്തിനായിട്ടാണല്ലോ റിംഗ് റോഡ് പദ്ധതി പ്രഖ്യാപിക്കപ്പെട്ടത്. എന്തായാലും റിംഗ് റോഡിന്റെ പുതിയ വാർത്തകൾ ലഭിക്കുന്നതിനനുസരിച്ച് ഈ ചാനലിൽ അപ്ഡേറ്റ് വീഡിയോകൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. മറ്റൊരു വീഡിയോയിൽ thiruvananthapuram ത്തെ മറ്റൊരു വിശേഷവും കാഴ്ചയുമായി വീണ്ടും കാണാം.